Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ജോബ് ഫെയർ മലയാളത്തിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലുലു ഗ്രൂപ്പിൻ്റെ കോഴിക്കോട്ടെ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ പണി പൂർത്തിയാക്കി വരിക. അപ്പം അവിടേക്ക് നിയമനം നടത്തുന്നതിനായി നിലവിൽ വന്നിരിക്കുന്ന തസ്തികയും എക്സ്പീരിയൻസ് നമുക്ക് നോക്കാം. അപ്പം ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് നിയമനം നടത്തുന്നത്. സൂപ്പർവൈസർ ഏജ് ലിമിറ്റ് പറയുന്നത് 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് പറയുന്നത്. അതിനകത്ത് മെയിനായിട്ട് പറയുന്നത് 1 തൊട്ട് 3 വർഷം എക്സ്പീരിയൻസ് വേണമാണ്. അതായത് cash supervisor, chilled and dairy, grocery food, grocery non food, grocery, household, electronics, electronics mobiles, health and beauty, garments, men's, ladies, kids ഇവയാണ് മെയിനായിട്ട് പറയുന്നത്. അത് സെക്യൂരിറ്റി സൂപ്പർവൈസർ അല്ലെങ്കിൽ ഓഫീസർ അല്ല ഗാർഡ് 1 തൊട്ട് 7 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അതായത് മെയിൻ്റനൻസ് സൂപ്പർവൈസർ, അതുപോലെ എക്സിക്യൂട്ടീവ് ഷെഫ് 8 വർഷം എക്സ്പീരിയൻസ് വേണം. അടുത്ത സോസ് ഷെഫ് 4 തൊട്ട് 8 വർഷത്തെ എക്സ്പീരിയൻസ് വേണ്ടതാണ്. അത് warehouse store keeper age limit 25 വയസ്സ് 35 വയസ്സാണ്. ഇതിന് ഡിഗ്രിയാണ് പറയുന്നത്. അതുപോലെ റെലവൻ്റ് ആയിട്ട് എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അത് technician, multi technician, diploma with relevant experience as salesman and sales woman, age limit 20 തൊട്ട് 25 വയസ്സാണ് പറയുന്നത്. Qualification SLC, HSC, freshers can, അത് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത കാഷ്യർ ഏജ് ലിമിറ്റ് 20 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെയാണ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് BCom, അതുപോലെ പുതിയതായിട്ട് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത Commis Chef De Partie DCDP, അത് തന്നെ ബ്ലഷ് ഇൻ ചാർജ്, ഇതിന് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ 2 തൊട്ട് 5 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അപ്പോൾ makeup artist, any degree in relevant experience, butcher, fisher monger, relevant experience, tailor, gents and ladies relevant ആയിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. ഹെൽപ്പർ, പാക്കർ, അത് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ നേരിട്ട് ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. അപ്പോൾ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് മെയ് 2, 3 തീയതികളാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. സമയം 9 മണി തൊട്ട് 4 മണി വരെയാണ്. അപ്പോൾ വെന്യൂ സ്ഥലം കൊടുത്തിട്ടുണ്ട്, Sumangali auditorium, Panniyankara main road, Panniyankara, Kozhikode വെച്ചാണ് ഇൻ്റർവ്യൂ. അപ്പോൾ താല്പര്യമുള്ളവരും എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറാൻ ആഗ്രഹമുള്ളവരും ഈ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. അപ്പോൾ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വേക്കൻസികളുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരേക്കും ബൈ.